Hi all. അപ്പോൾ നമ്മൾ ഇന്നലെ തിരുപ്പൂരിലേക്ക് ചെയ്ത ഒരു യാത്രയുണ്ട്. കുറച്ച് കുറച്ച് ക്ലിപ്സും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പം നമ്മൾ ഒരു പാതിരാക്ക് ഒരു ഒന്നേ മുക്കാലിനാണ് നമ്മളെ ട്രെയിനിൻ്റെ സമയം. റണാഫിൻ്റെ ചില ബിസിനസ് ആവശ്യത്തിന് വേണ്ടിയിട്ട് പോയതാണ്. അതിൻ്റെ കൂടെ മോൾക്ക് കുറച്ച് പർച്ചേസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനും കൂടിയതാണ്. അപ്പോൾ രാവിലെ ഒരു എട്ടെട്ടര ആകുമ്പോഴത്തേക്കും നമ്മൾ അവിടെ എത്തി. അവിടെ സ്കൂളിൽ കുട്ടികളൊക്കെ പോകുന്ന ഒരു ടൈമായിരുന്നു. അപ്പോൾ അവരങ്ങനെ എല്ലാവരും കൂടി നടന്നു പോകുന്ന കാണാനും അതുപോലെ തന്നെ അതിൻ്റെ റോഡ് സൈഡിലുള്ള ചായപ്പീടിയെല്ലാം കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര എന്തോ ഒരു രസമായിരുന്നു. രാവിലെ ആ കാഴ്ചകളൊക്കെ കണ്ട് നടക്കാൻ വേണ്ടിയിട്ട് നല്ല രസമായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ ഒരു ചായപ്പീടിയിലേക്ക് ചായ കുടിക്കാൻ വേണ്ടി കയറി. നമ്മളെന്ന് പറയുമ്പോൾ ഞാൻ കുടിച്ചില്ല. കേരളം വിട്ട് പോയി കഴിഞ്ഞാൽ ചായ കുടിക്കാനും ഭക്ഷണം കഴിക്കാനെല്ലാം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്കൊക്കെ അങ്ങനെ ഉണ്ടോയെന്നറിയില്ല. അങ്ങനെ ഞാനൊരു ക്രീം ബന്ന് കഴിച്ചു. അങ്ങനെ നമ്മളൊരു റൂമെടുത്ത് അവിടുന്ന് ഫ്രഷായി നേരെ പർച്ചേസിനൊക്കെ ഇറങ്ങി. പർച്ചേസ് എന്നൊക്കെ പറയുമ്പോൾ ഒരു ഒന്നൊന്നര പർച്ചേസിന് പറ്റിയ സ്ഥലമാണ്. പത്ത് രൂപ തൊട്ടിട്ട് നമുക്ക് കുട്ടികളുടെ എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടും. കുറേ ബൾക്കായിട്ട് നമ്മൾ എടുക്കണം കേട്ടോ, ഒന്നും രണ്ടൊന്നായിട്ട് അവിടെ നിന്ന് കിട്ടൂല. കുട്ടികളുടെ ബൾക്കായിട്ടുള്ള പർച്ചേസിന് പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ് തിരുപ്പൂർ എന്ന് പറയുന്നത്. കുട്ടികൾക്ക് വേണ്ടുന്ന നമുക്ക് ടീഷർട്ട് ടൈപ്പുള്ള ട്രൗസറും അതുപോലെ തന്നെ ടീഷർട്ടും ഫ്രോക്കും കാര്യങ്ങളും കാഷ്വലായിട്ട് വീട്ടിൽ നിന്ന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒക്കെ അവിടെ അവൈലബിൾ ആണ്. ഒരുപാട് ഡ്രസ്സ് ഞാൻ അയറിന് വേണ്ടിയിട്ട് പർച്ചേസ് ചെയ്തു. അങ്ങനെ നമ്മൾ നടന്നു. ഉച്ചയായി, നല്ല വിശപ്പുണ്ടായിരുന്നു. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അവിടെ. അങ്ങനെ നമ്മൾ ഷോപ്പുകാരൊക്കെ ബാർഗൈനിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരുപാട് സാധനം എടുത്ത് നേരെ ഹോട്ടലിലേക്ക് പോയി. അവിടെ വെജിറ്റബിൾ സ്പെഷ്യലായിട്ട് കിട്ടുന്ന ഒരു സ്ഥലമാണ്. എന്നാലും അടുത്ത ഫ്രൈഡ് റൈസ് കുറച്ച് കഴിച്ച് നോക്കി, പക്ഷേ അത് വായിലിട്ടപ്പോൾ തന്നെ കംപ്ലീറ്റ് പോയി. ഞാൻ കഴിച്ചില്ല, റണാഫ് കംപ്ലീറ്റ് ആയിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ റൂമിലേക്ക് പോയി ഫ്രഷായി വൈകുന്നേരം വീണ്ടും പർച്ചേസിന് ഇറങ്ങി. ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അവിടുത്തെ റോഡിലേക്ക് കൂടി നമുക്ക് ഈ കുട്ടികൾ ഈ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കി നോക്കി നടക്കാൻ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷേ ഈ വിശപ്പ് സഹിച്ചുകൊണ്ടുള്ള നടത്തായിക്കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ രാത്രി നല്ലൊരു റെസ്റ്റോറൻറ്റ് നോക്കി നമ്മൾ കയറി. പക്ഷെ അവിടെയാണെങ്കിലോ അതും ഫ്ലോപ്പ്. ഒരു ഷെസ്വാൻ ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്തു. രണ്ട് പീസ് ചിക്കനായിരുന്നു അതിലുണ്ടായിരുന്നത്. പക്ഷെ എന്താണ്, തീരെ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. അവിടെയും നമ്മളെ പൈസ വെറുതെ പോയി. അങ്ങനെ രാത്രി ഈ ഒരു റോഡ് എന്ന് പറയുന്നത് നല്ല റഷുള്ളതാണ്. ഇവിടെ ഡേ ടൈമിനേക്കാളും റഷുള്ളത് രാത്രിയിലൊക്കെ. നമ്മളെ നാട്ടിലൊക്കെ രാത്രിയാകുമ്പം എല്ലാവരും റോഡൊക്കെ സൈലൻ്റ് ആവില്ല, പക്ഷേ അവിടെ റോഡൊക്കെ റഷാകുന്നത് രാത്രിയിലാണ്. അങ്ങനെ നമ്മൾ റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് പോയി. എട്ട് മണിൻ്റെ ട്രെയിൻ ലേറ്റായിട്ട് ഒമ്പത് മണിക്ക് ശേഷമാണ് വന്നത്. പക്ഷെ അവിടെ നിന്ന് നല്ലൊരു അടിപൊളി ട്രെയിൻ കണ്ടു, ഡബിൾ ഡെക്കർ ട്രെയിന്. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ട്രെയിൻ കാണുന്നത്. നല്ല അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ ഒരു ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞപ്പം നമ്മൾ ട്രെയിന് വന്നു. ട്രെയിനിൽ കയറി. നല്ല യാത്രയൊക്കെ നല്ല സുഖമായിരുന്നു. ഈ ഒരു നമ്മൾ നാട് വിട്ട് പുറത്ത് പോകുമ്പോൾ അല്ലെങ്കിലും പ്രശ്നമുള്ള ഒരു കാര്യമാണ് ഈ ടോയ്ലറ്റും അതുപോലെ തന്നെ ഫുഡും. രണ്ടും നല്ല രീതിയിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല തലവേദനയൊക്കെ ആയിരുന്നു.
അങ്ങനെ നമ്മളെ യാത്ര കഴിഞ്ഞു. നമ്മൾ രാത്രി പാതിരാക്ക് ഒരു മൂന്നേ മുക്കാലൊക്കെ ആയപ്പോൾ വീട്ടിലെത്തി കുളിച്ചു. ആകെ കിട്ടിയത് രണ്ട് പൂരിയും ചിക്കൻ കറിയാണ്. അതും കഴിച്ചു പോയി കിടന്നുറങ്ങി. അപ്പം അത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Thank you for watching. Bye bye.